പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ലൂക്കായുടെ സുവിശേഷം 21-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ ധ്യാന വിഷയമാക്കി മാറ്റുമ്പോൾ ഒരു പാവപ്പെട്ട വിധവ, ദരിദ്രയായ ഒരു വ്യക്തി ദേവാലയത്തിൽ നടത്തുന്ന നിക്ഷേപത്തെക്കുറിച്ചാണ്. മറ്റാരേക്കാളും ശ്രേഷ്ഠമായി അവളുടെ നിക്ഷേപം മാറുന്നതിന്റെ കാരണം അവളുടെ മനസ്സാണ്. നമ്മൾ എന്ത് കൊടുക്കുന്നു എന്നുള്ളതല്ല, ദൈവത്തിന് എന്ത് കൊടുക്കുന്നു എന്നുള്ളതല്ല, ഏത് മനസ്സോടെ കൊടുക്കുന്നു എന്നുള്ളതാണ്. കർത്താവിന് കൊടുക്കുന്ന സമയം, കർത്താവിന് കൊടുക്കുന്ന ആരോഗ്യം, കർത്താവിന് നൽകുന്ന സമ്പത്ത്, കർത്താവിന് നൽകുന്നതെല്ലാം, ഇതൊക്കെ ഏത് മനസ്സോടെ നൽകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായി മാറിയിരിക്കുന്നത്. നമുക്കുള്ളതിനെ നമുക്ക് കൊടുക്കുവാൻ പറ്റും, നല്ല മനസ്സോടെ കൊടുക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. ദൈവിക കാര്യങ്ങൾക്ക് വേണ്ടി നൽകുന്നത് പോലെ അതുപോലെ മറ്റുള്ളവർക്ക്, നമ്മുടെ സഹജീവികൾക്ക്, സ്നേഹിതർക്ക്, പ്രിയപ്പെട്ടവർക്ക്, പാവങ്ങൾക്ക്, അഗതികൾക്കൊക്കെ കൊടുക്കുവാനുള്ള ഒരു മനസ്സ്. വിധവ തനിക്കില്ലല്ലോ എന്ന് കരുതിക്കൊണ്ട് ദരിദ്രയായ ആ സ്ത്രീ അവൾ കരുതിക്കൊണ്ട് അവളിങ്ങനെ അസ്വസ്ഥമായിരിക്കുന്നതിന് പകരം തനിക്കുള്ളതിൽ നിന്ന് കൊടുക്കുവാൻ അവൾ മനസ്സ് കാണിച്ചു. കർത്താവെ, ഞങ്ങൾക്ക് ഇല്ലായ്മകളൊക്കെ ഉണ്ടാകാം, എങ്കിൽ പോലും ഞങ്ങളുടെ ഇല്ലായ്മകളിൽ നിന്ന് പോലും കൊടുക്കുവാനുള്ള മനസ്സ്, പങ്കുവെക്കുവാനുള്ള മനസ്സ്, ആദ്യം ആ ക്രൈസ്തവ സഭയ്ക്കുണ്ടായിരുന്ന ആ ഒരു പങ്കുവെക്കപ്പിന്റെ മനസ്സ് അത് ഞങ്ങൾക്ക് നൽകണമേ എന്ന് ഈ ദിവസം നമുക്ക് പ്രാർത്ഥിക്കാം. അതിനുള്ള കൃപ തന്നെ തന്നെ ദാനമായി നൽകി ഈശോ നമുക്ക് നൽകട്ടെ. ആമേൻ.
നിൻ വഴിയേ നടക്ക.